എറണാകുളം തൃക്കാക്കരയിൽ മെയ് 28-ന് കനത്ത മഴയ്ക്ക് കാരണമായത് മേഘവിസ്ഫോടനമാണെന്ന് സ്ഥിരീകരിച്ച് കാലാവസ്ഥാ വകുപ്പ്. തൃക്കാക്കരയിലെ കുസാറ്റ് ക്യാമ്പസിലുള്ള Advanced Centre for Atmospheric Radar റിസർച്ചിൽ സ്ഥാപിച്ചിരിക്കുന്ന മഴമാപിനിയിൽ മണിക്കൂറിൽ 103 മില്ലിമീറ്റർ മഴ പെയ്തതായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അകലെ കളമശ്ശേരിയിൽ IMD സ്ഥാപിച്ചിട്ടുള്ള മഴമാപിനിയിൽ ഇതേ സമയം മണിക്കൂറിൽ 100 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ഈ സാഹചര്യത്തിൽ അന്നത്തേത് മേഘവിസ്ഫോടനമായി കണക്കാക്കുകയാണെന്ന് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.